ബ്ലോക്ക് പഞ്ചായത്ത് ബോർഡ് തീരുമാനം അട്ടിമറിച്ച് ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കാൻ ശ്രമമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മെഷീൻ MLA ആണ് കൊടുത്തിട്ടുള്ളത്. MLAന്റെ ട്രസ്റ്റിൽ നിന്നും ആദ്യ മെഷീൻ കൊടുത്തു. പ്രവാസികളും അതേപോലെ വ്യാപാരി വ്യവസായി ഇവിടുത്തെ നല്ലവരായ ആളുകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് 7 മെഷീൻ നൽകി. അങ്ങനെയാണ് നമ്മുടെ ഈ പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം MLA ഫണ്ടിൽ നിന്നും 7 മെഷീൻ കൂടി നൽകി 16 മെഷീൻ ഇപ്പോൾ അവിടെ നിലവിലുണ്ട്. അത് 2-3 ഷിഫ്റ്റുകളൊന്നും നമ്മളിതേപോലെ വലിയ ഉദ്ഘാടനം പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. ആ ഫസ്റ്റത്തെ ഉദ്ഘാടനം മാത്രമാണ് നമ്മൾ വലിയൊരു പരിപാടിയായി നടത്തിയിട്ടുള്ളത്. 2-3 ഉദ്ഘാടനങ്ങൾ ആ സമയങ്ങളിലെ ആളുകൾക്ക് നമ്മൾ അഡ്മിഷൻ കൊടുത്തുകൊണ്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ 4-ാം ഷിഫ്റ്റിൽ ഇത്രയും പൈസയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതൊരു UDF പരിപാടി പോലെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് UDFും പ്രസിഡന്റും കൂടി ചെയ്തു പോകുന്നത്. അത് ഞങ്ങൾ ഈ പരിപാടിയിലെല്ലാം ഞങ്ങൾ പങ്കെടുക്കും, സഹകരിക്കുകയും ചെയ്യും. ഇത് ഹോസ്പിറ്റലാണ്, അതിലൊന്നും യാതൊരു തർക്കമില്ല. പക്ഷേ ഇത് ഇനിയും നമുക്ക് ഈ ജനങ്ങളെ സമീപിക്കണം എന്നുള്ളതുകൊണ്ട് അതിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ജനങ്ങളെ സമീപിച്ച് നമ്മുടെ നാട്ടിലെ ഈ ജനപങ്കാളിത്ത പരിപാടി അട്ടിമറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രസിഡന്റ് തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറയുന്നത്.
2017-ൽ ജനകീയ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി CHCക്ക് കീഴിൽ ഡയാലിസിസ് യൂണിറ്റ് ചുങ്കത്തറയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചതാണ്. 7 വർഷം തുടർച്ചയായി 6 പഞ്ചായത്തുകൾ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. 6 പഞ്ചായത്തുകളിലും സപ്പോർട്ടിംഗ് കമ്മിറ്റിയായി മരുപ്പച്ച സംഘടനയും പ്രവർത്തിക്കുന്നു. ആദ്യ മെഷീൻ 2017-ൽ PV Anwar MLA സംഭാവന നൽകി. 7 മെഷീൻ പ്രവാസികളും വ്യാപാരികളും ജനകീയമായി ഫണ്ട് കണ്ടെത്തി നൽകി. പിന്നീട് MLA ഫണ്ടിൽ 7 മെഷീൻ കൂടി നൽകി. 3 ഷിഫ്റ്റുകളിലായി 91 രോഗികൾക്ക് നിലവിൽ ഡയാലിസിസ് നൽകി വരുന്നുണ്ട്. 41 പേർ ക്യൂ ലിസ്റ്റിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാലാം ഷിഫ്റ്റ് ആരംഭിക്കുവാൻ ബ്ലോക്കിലെ 6 പഞ്ചായത്തിലെ 105 വാർഡുകളിൽ നിന്നും 82 ലക്ഷം പിരിച്ചു കിട്ടിയത്. LDF ഭരിക്കുന്ന ചുങ്കത്തറ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച 22 ലക്ഷം നൽകി. സെപ്റ്റംബർ 20-ന് ചേർന്ന ബ്ലോക്ക് ബോർഡ് യോഗത്തിൽ ആരോഗ്യമന്ത്രി, MP, MLA എന്നിവരെ ഉദ്ഘാടകരായി ചർച്ച ചെയ്തു. 2, 3 ഷിഫ്റ്റ് ഉദ്ഘാടനം ചെയ്തിരുന്നില്ല. നാലാം ഷിഫ്റ്റ് ചെറിയ ഉദ്ഘാടനം മതിയെന്നും ഈ സാഹചര്യത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുവാനും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഐക്യകണ്ഠേന തീരുമാനിച്ചു. തുടർന്ന് ചേർന്ന സംഘാടക സമിതി യോഗത്തിലും ബ്ലോക്ക് പ്രസിഡന്റ് ബോർഡ് തീരുമാനം റിപ്പോർട്ട് ചെയ്തു. തുടർന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യണമെന്ന് UDF നിശ്ചയിച്ചത്.
നാലാം ഷിഫ്റ്റ് ഉദ്ഘാടനം രാഷ്ട്രീയ പ്രേരിതമാക്കി ജനകീയ കളക്ഷൻ അട്ടിമറിക്കാനാണ് UDF ശ്രമിക്കുന്നത്. 105 വാർഡുകളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ക്ലബ്ബ്, വായനശാല, വ്യാപാരികൾ എന്നിവർ ഒരുമിച്ച് ചേർന്നാണ് 82 ലക്ഷം കളക്ഷൻ എടുത്തത്. തുടർന്നുള്ള വർഷങ്ങളിലും ഇത് തുടരണം. ഇതിൽ ഭിന്നിപ്പുണ്ടാക്കി പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായ സംവിധാനം തകർക്കുകയാണ് രാഷ്ട്രീയ ഉദ്ഘാടനത്തിലൂടെ UDF ലക്ഷ്യമിടുന്നത്. തുടക്കം മുതൽ ചിലർ രാഷ്ട്രീയ നീക്കവും നടത്തിയിരുന്നു. എടക്കര ഗ്രാമപഞ്ചായത്ത് കളക്ഷൻ എടക്കര കോൺഗ്രസ് ഓഫീസിന് മുൻപിൽ വെച്ച് കൈമാറിയത് രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഉദാഹരണമാണ്. Nilambur ബ്ലോക്ക് പഞ്ചായത്ത് ബോർഡ് തീരുമാനം അട്ടിമറിച്ചതിൽ ശക്തമായ പ്രതിഷേധം അംഗങ്ങൾ രേഖപ്പെടുത്തി. പത്രസമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സോമൻ പാർലി, ആരോഗ്യ standing committee chairperson Susan Mathai, block member Sahil Akampadam, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Reena teacher, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P മനോഹരൻ, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.